കണ്ണുനീർ വാഴിത്താര ഞാൻ നടന്നാലും എണ്ണപ്പെട്ടോ രാരും കൂട്ടില്ലെന്നാലും നിന്നിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ.
സുഭാഷിതം. ദാവീദ് ഗുഹയിലായിരുന്നപ്പോൾ കഴിച്ച പ്രാർത്ഥനയാണ് 142-ാം സങ്കീർത്തനം എന്ന് അതിന്റെ തലക്കെട്ടിൽ എഴുതിയിരിക്കുന്നു. ദാവീദ് രാജാവ് 2 പ്രാവശ്യം ഗുഹയിൽ സുരക്ഷിതത്വം തേടിയതായി വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 1 ശമൂവേൽ 22-ാം അധ്യായത്തിൽ ദാവീദ് അദുല്ലാം ഗുഹയിൽ അഭയം പ്രാപിച്ചിരുന്നു എന്നും 24-ാം അധ്യായത്തിൽ ഏൻഗേദിയിലുള്ള ഗുഹയിൽ അഭയം പ്രാപിച്ചിരുന്നു എന്നും എഴുതിയിരിക്കുന്നു. 2 സന്ദർഭങ്ങളിലും തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശൗലിൽ നിന്ന് രക്ഷപ്പെടാൻ ദാവീദ് അവിടെ എത്തിപ്പെട്ടതായിരുന്നു. ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്ത ദാവീദിന് ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്ത പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയപ്പോൾ ദൈവത്തോട് നിലവിളിക്കുകയാണ് ഈ സങ്കീർത്തനത്തിൽ. ഞാൻ യഹോവയോട് ഉറക്ക നിലവിളിക്കുന്നു, ഞാൻ ഉച്ചത്തിൽ യഹോവയോട് യാചിക്കുന്നു. അവന്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. ദാവീദ് തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു രാജാവായി തീരുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാട്ടിൽ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടേക്ക് ആളയച്ച് വരുത്തി തന്റെ തലയിൽ അഭിഷേക തൈലം ദൈവം ഒഴിപ്പിച്ചതാണ്. ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്തപ്പോൾ തനിക്ക് പ്രതീക്ഷിക്കാത്ത ശത്രുക്കളുണ്ടായി. അവരിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിന് ഗുഹയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. പ്രിയമുള്ളവരെ, ദൈവത്താൽ നാം തിരഞ്ഞെടുക്കപ്പെടുകയും ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുമ്പോഴാണ് ശത്രു നമുക്കെതിരായി എഴുന്നേൽക്കുന്നത്. തന്നെ രാജസ്ഥാനത്താക്കിയ ദൈവത്തിൽ ദാവീദിന് അടിയുറച്ച വിശ്വാസവും ഉറപ്പും ഉണ്ടായിരുന്നു. 5-ാം വാക്യം വായിക്കുന്നത്, യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്റെ സങ്കേതവും ജീവനുള്ളവരുടെ ദേശത്ത് എന്റെ ഓഹരിയുമാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. I cry to you, Lord. I say you are my refuge, my portion in the land of the living. മനുഷ്യരുടെ ഇടയിൽ തനിക്ക് അഭയമുണ്ടായിരുന്നില്ല. എന്നെ അറിയുന്നവൻ ആരുമില്ല. ശരണം എനിക്ക് പൊയ്പോയിരിക്കുന്നു. എന്റെ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല എന്ന് വിലപിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ദൈവം നമുക്ക് സങ്കേതമായിരിക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ദൈവം തന്നെയാണ് നമ്മുടെ ഓഹരിയും അവകാശവും. ദാവീദ് അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു, എന്നെ ഉപദ്രവിക്കുന്നവർ എന്നിലും ബലവാന്മാരാകയാൽ അവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, ഞാൻ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യുമെന്ന്. ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം നമ്മെ ഉപദ്രവിക്കുന്നവർ നമ്മേക്കാൾ ബലവാന്മാരാകുന്നു എന്ന്.
എന്നാൽ നാം എളിമപ്പെട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. സങ്കീർത്തനത്തിന്റെ അവസാന വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ എന്നോട് ഉപകാരം ചെയ്തിരിക്കയാൽ നീതിമാന്മാർ എൻ്റെ ചുറ്റും വന്നുകൂടും. ദൈവം നമുക്ക് വേണ്ടി ചെയ്ത അത്ഭുത പ്രവർത്തികളെ കണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ നീതിമാന്മാരും നമ്മോടൊപ്പം ഉണ്ടാകും. നിലവിളിച്ചുകൊണ്ട് ആരംഭിക്കുന്ന സങ്കീർത്തനം പ്രത്യാശയിലും സന്തോഷത്തിലും അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതയിലും പ്രയാസങ്ങളിലും ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ സങ്കേതമായി, ബലമായി, തുണയായിരിക്കും. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും അവിടുന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കണ്ണുനീർ വാഴിത്താര ഞാൻ നടന്നാലും എണ്ണപ്പെട്ടോ രാരും കൂട്ടില്ലെന്നാലും നിന്നിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ. എന്തിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ. യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ.